Hi Ameliya Designs. ഇന്നത്തെ കളക്ഷൻ ചുരിദാർ മെറ്റീരിയൽ. ഇന്ന് നമ്മൾ കാണുന്നത് നെറ്റ് കോട്ടയിൽ വരുന്ന കളക്ഷനാണ്. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ ടോപ്പ് ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷനും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വരുന്നത് santon മെറ്റീരിയൽ ആണ്. ഷോളും വരുന്നത് ഫുള്ളും പ്രിന്റഡ് ആയിട്ട് വരുന്ന ഷോളാണ്. ഷോളൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ santon മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്ന അമ്പത്തിരണ്ട് ഇഞ്ചാട്ടോ. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. അതുപോലെ ഷോളാണെങ്കിൽ രണ്ട് എൺപതുണ്ട് ഷോളെ. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് നമ്മൾ കാണുന്നത് നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതിന്റെ ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ടോപ്പും ഫുള്ളും പ്രിന്റഡ് ആണ് വരുന്നത്. ബാക്ക് പോർഷനും പ്രിന്റഡ് ആണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ santon മെറ്റീരിയൽ ആണ്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്ന അമ്പത്തിരണ്ട് ഇഞ്ചാട്ടോ. അതുപോലെ ഷോൾ വരുന്ന രണ്ട് എൺപതാണ്. ഇതിന്റെ ഞാൻ ഇത്രയും പോർഷൻ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോട്ടം ഈ കളർ സെയിം കളർ തന്നെ santon മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് കാണുന്നത് ലൈറ്റ് മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ ഷോൾ ഫുള്ളും ചെറിയ ഗോൾഡൻ കളറിലുള്ള പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന് ഷോളിന് അകവും പുറവും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടോപ്പ് വരുന്നതും ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാണ്. എല്ലാത്തിനും ഡിസൈനൊക്കെ ഒരേപോലെ തന്നെയാണ്, സെയിം കളറിലാണ് ഡിസൈൻ നടക്കുന്നത്. കളർ ടോപ്പിന്റെ കളറിൽ മാത്രം വ്യത്യാസം വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് santon മെറ്റീരിയലാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്ന അമ്പത്തിരണ്ട് ഇഞ്ച് ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. വീതിയുണ്ട്, അതുപോലെ നല്ല ലെങ്തും ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് നമ്മൾ കാണുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് ഷോൾ പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ടോപ്പ് വരുന്നത് ഫുള്ളും പ്രിന്റ് ആണ്. ബാക്ക് പോർഷനും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ santon മെറ്റീരിയൽ ആണ്. ബാക്കും ഫ്രണ്ടും ഒരേപോലെ തന്നെയാണ് ഡിസൈൻ വന്നാക്കുന്നത് കേട്ടോ. ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വന്നാക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇത് നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടമായ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.